കൊടുത്തു എന്റെ
ആ പരസ്യം കണ്ടിട്ട് അഭിനയിക്കാനായിട്ട് വന്നു നിൽക്കുന്നവരാ.
അവര് വന്നോട്ടെ, പക്ഷെ എന്റെ സങ്കല്പത്തിലുള്ള നായകൻ എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ഗ്ലാമർ, മോഹൻലാലിന്റെ എന്താ പറയാ അഭിനയ ചാരുത,
അതിനേക്കാളൊരു മികച്ച നടൻ വന്നിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ പൊക്കം, ഉണ്ണി മുകുന്ദന്റെ ശരീരം, ഷാരൂഖ് ഖാനൊക്കെ അടിപൊളി പെർഫോമൻസ്.
അതിനേക്കാളും സൂപ്പറാ സാറേ.
അങ്ങനെ ഒരാളാണ് ഞാൻ തപ്പുന്നത്.
അതിനൊക്കെ കടത്തി വെട്ടും.
വെട്ടാൻ അവരറിവില്ല, തീവ്രവാദി കൊട്ടേഷൻ തന്നെയാണ്.
അതല്ല, അഭിനയത്തിന്റെ കാര്യത്തിൽ കടത്തി വെട്ടുന്നത്.
അങ്ങനെയാണോ?
അങ്ങനെയാണ്.
എങ്കിൽ അയാളെ കടത്തിവിട്.
ദേ വരുന്നേ.
അപ്പോ മമ്മൂട്ടിയുടെ ഗ്ലാമർ, സത്യം പറഞ്ഞ ലാലേട്ടന്റെ അഭിനയം, ഷാരൂഖ് ഖാന്റെ ഇതെല്ലാം കൂടി ഒരാളെ നമ്മൾ പ്രതീക്ഷിക്കുക. എന്റെ ദൈവമേ, അവരെ കേറ്റിവിട്. കാണാൻ കൊതിയായിട്ട് പാടണം. അയ്യോ, ആരാണ് താൻ? കണ്ടിട്ട് പേടിയാവുന്നു. നമ്മൾ ഈ കക്കൂസിൽ വീഴുന്ന വൃക്ഷ പോലെ ഇരിപ്പുണ്ട് മുഖം.
ഇവിടെ വന്നോ പിന്നെ എന്തിനാ വെറുതെ പേടിപ്പിച്ച് ഓടിച്ചത്?
ഏ?
എന്തിനാ പേടിപ്പിച്ചത്?
എന്ത് പേടിപ്പിച്ച്? ഞാൻ പേടിച്ചു പോയി തന്നെ കണ്ടിട്ട്.
ആ?
ആ, എന്ത് രൂപമാണോ താനെങ്ങനെ വീട്ടിൽ താമസിക്കുന്നത്?
ഇതിപ്പോഴത്തെ സ്റ്റൈലാ യോയോ.
ഇതാണോ യോയോ?
ആ.
എന്താ തന്റെ പേര്?
സാബു.
ഏ?
സാബു.
സാബു. സാബുവിന്റെ വീട് എവിടെയാണ്? സാബു എവിടെ സാബു എവിടെ ജനിച്ചത്?
ഇവിടെ തന്നെ. കോതമംഗലത്ത്.
കോതമംഗലത്ത് ഏത് ഭാഗം?
അങ്ങനെയൊന്നുമില്ല, എന്റെ എല്ലാ ഭാഗവും കോതമംഗലത്ത് തന്നെയാണ്.
അതല്ല, സാബു, സാബു എന്ത് കഴിവുകളുണ്ട് ഇവിടെ കാണിക്കാൻ?
ഏ? ആ. ഇപ്പൊ ഈ സിനിമയിലൊക്കെ അനുഭവിക്കാൻ മിനിമം ചാൻസ് എന്താണ്?
അത്യാവശ്യം മിമിക്രി വേണം, നല്ല കലാപരമായിട്ടുള്ള കഴിവുകൾ വേണം.
ആ, അതിന്റെ മെയിൻ ആളാ ഞാന്.
എന്ത്?
മിസ്ക്രി.
എന്ത്?
മിസ്ക്രി.
ഇവിടെ മിസ്ക്രി അല്ല, മിമിക്രി.
അതന്നെ സൗണ്ട് ഉണ്ടാക്കുന്ന പരിപാടി.
സൗണ്ട് ഉണ്ടാക്കലല്ല, ശബ്ദമുണ്ടാക്കുക എന്ന് പറയും.
അതന്നെ അതിന്റെ മെയിൻ.
അത് മിമിക്രി എന്ന് പറയും.
മിസ്ക്രിമി.
മിമിക്രി.
മിസ്ക്രി.
മിമിക്രി.
മിസ്ക്രി.
മീ.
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 മിസ്ക്രിമി.
കറക്റ്റ് ആണല്ലോ പറഞ്ഞ്.
എന്നെ തെറ്റിക്കാൻ താൻ എന്തെങ്കിലും കാണിക്കും.
അതിന്റെ മെയിൻ ആളാ ഞാന്.
എന്ത്?
ഞാൻ വെറൈറ്റിയാ.
എന്ത് വെറൈറ്റി കാണിക്കും?
വെറൈറ്റി ആയിട്ട് തീവണ്ടിയുടെ ഒച്ച ഉണ്ടാക്കും.
തീവണ്ടിയുടെ ഒച്ചയല്ല, തീവണ്ടിയുടെ ശബ്ദം.
അതന്നെ ഞങ്ങളെ നാട്ടിൽ ഒച്ച എന്നാ പറയാ. ഞങ്ങൾ മലപ്പുറത്തുകാരല്ലേ.
മലപ്പുറത്തുകാരാണല്ലേ?
ആ.
എങ്കിൽ തീവണ്ടി ഒച്ച കാണിക്കും. ഏത് തീവണ്ടി ശബ്ദമാണ്?
പഴയ കാലത്തെ തീവണ്ടി, കുട്ടികൾ എടുക്കാൻ മറന്നുപോയ കൽക്കരി തീവണ്ടി. വിസിലൊക്കെ അടിച്ചു പോകുന്ന സാധനം ചിലപ്പോ വിസിലടിക്കും, ചിലപ്പോ കാറ്റടിക്കും. അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
പഴയ കാലത്തെ തീവണ്ടി.
തീവണ്ടി കുറച്ച് ഡിലേ കൂട്ടിക്കോ. അപ്പൊ തീവണ്ടി വരാൻ പോവാണ്, വിസിലടിച്ച് വരാൻ പോവാട്ടോ.
ആ.
ഷീറ്റ് കൂടി നിർമ്മിച്ച പാലമാണ്.
ആ.
വണ്ടി പോകുന്നത്.
അത് പോകുമ്പോൾ
കോൺക്രീറ്റ് പാലത്തിന്റെ മുകളിലൂടെയാണ് ഇനി തീവണ്ടി പോകുന്നത്.
ആ കോൺക്രീറ്റ് കടന്നുപോയി.
അങ്ങോട്ട് പോയി.
ആ, അടുത്തത് എന്താണ്?
ഇനി നമ്മൾ ഇതിനകത്ത് ഇരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് യാത്രക്കാർ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്.
അതെ, നമ്മളൊരു തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അകത്തിരുന്ന് നമ്മൾ യാത്രക്കാർ
യാത്രക്കാർ കേൾക്കുന്ന ഒരു ശബ്ദം. അതായത് നമ്മൾ കോട്ടയത്ത് നിന്നും മംഗലാപുരത്തേക്ക് ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അങ്ങോട്ട് പോകുന്നു.
മംഗലാപുരത്ത് നിന്നും ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്.
ഒരു അഞ്ചാ ഇവിടെ ഇരിക്കുന്ന ആൾക്കാര് മംഗലാപുരം ടു കോട്ടയം.
കോട്ടയം.
ഇവിടെ ഇരിക്കുന്നവര് മംഗലാപുരം ടു കോട്ടയം.
കോട്ടയം.
ആ, അവർ കേൾക്കുന്ന.
അപ്പൊ ഈ രണ്ട് തീവണ്ടികൾ തമ്മിൽ ഒരേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാന്ന് ഈ പാസ് ചെയ്യുന്ന ശബ്ദം അകത്തിരുന്നിട്ട് യാത്രക്കാർ കേൾക്കുന്ന ശബ്ദമാണ്.
അകത്തിരുന്ന് കേൾക്കും.
പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ട് തീവണ്ടിയാണ്.
ഓക്കെ, ഈ രണ്ട് വണ്ടി തീവണ്ടി അങ്ങ് പോയി.
റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടേ നിർത്തുകയാണ്.
അവിടെ ഇടിച്ചു നിർത്തി.
അവിടെ നിർത്തി.
അപ്പൊ നന്നായി. ആ വായൊന്ന് തുറക്കാമോ?
ആ.
അല്ല, ട്രെയിൻ വിഴുങ്ങേണ്ട നോക്കിയതാ.
ഇല്ല.
എന്റെ പൊന്നെ, ഈ ശരീരത്തിൽ നിന്ന് ഈ ട്രെയിൻ വരുന്നത്.
ആ.
ഈ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാ യാത്ര ചെയ്യാം?
നമ്മൾ ഈ ട്രെയിൻ ഇറങ്ങി നേരെ ഒരു ഉത്സവപ്പറമ്പിലേക്ക് പോവുക.
നമ്മൾ നേരെ ഈ ഉത്സവപ്പറമ്പിലേക്ക് എത്തി.
എത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവർ നേരെ ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലമുണ്ട്.
സംശയമുണ്ടോ? കളിപ്പാട്ട കട.
അവിടെ ചെന്നിട്ട് ചൈനയുടെ ചെറിയ ടോയ്സ് കാർ മേടിക്കും.
ശരിയായിട്ടാ, ചൈനയുടെ കാർ.
ഈ ടോയ്സ് കാർ മേടിച്ചിട്ട് കുട്ടികൾ സിമന്റ് ഇട്ട നിലത്തിങ്ങനെ ഉരയ്ക്കും. ഒരു ബലൂൺ മേടിച്ചു കൊടുത്താലോ?
അത് വലിയ മത്തങ്ങ.
മത്തങ്ങ ബലൂൺ ഭയങ്കര രസമായിട്ടാ കുട്ടികളെ കളി കാണാന്. അവരതിന്റെ റബ്ബറൊക്കെ വിരലിന്റെ മേലെ ചുറ്റിയിട്ട് വെറുതെ കയ്യിലിട്ട് തട്ടും. തട്ടി.
തട്ടി.
തട്ടിയ ശേഷം കുട്ടികൾക്ക് തോന്നുന്നു കുറെ നേരം തല്ലി, ഇനി അതിനൊന്ന് തലോടി നോക്കാം. ആ ബലൂൺ ഇങ്ങനെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് അതിന്റെ മേലെ കൈവച്ചൊന്ന് ഉരയ്ക്കും. ഈ ഉരയ്ക്കുന്ന സമയത്ത് ബലൂൺ ചൂടാണ്.
ചൂടായി പൊട്ടിപ്പോവും.
പൊട്ടിപ്പോയി.
പൊട്ടി.
വേസ്റ്റ് എന്ത് ചെയ്യും?
വേസ്റ്റ് നമ്മൾ കളയൂലേ?
കൊച്ചുകുട്ടികൾ വേസ്റ്റ് കളയില്ല.
ആ.
അവരതങ്ങോട്ട് എടുക്കും, വലിച്ചു കെട്ട് നിവർത്തും, ഹോൾസ് നോക്കും. ചെറിയ വിരലാണ്ടിട്ട് വായിലേക്ക് തിരികിട്ട് ചെറിയൊരു സാധനം ഉണ്ടാക്കും.
ഒരു കുഞ്ഞു കുമള.
ചെറിയ കുമിള. വെറുതെ കൈനടിയിൽ വെച്ച് തലോടി നോക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉത്സവം കൂടിയിറങ്ങുന്നുണ്ട്.
വെടിക്കെട്ടോട് കൂടി ഉത്സവം വരും.
ആ, അതിഗംഭീരമായ ഒരു വെടിക്കെട്ട് ചെയ്യണം.
അത് ഗംഭീരമായി വെടിക്കെട്ട്.
ആ. ഈ പച്ചയും മഞ്ഞയൊക്കെ പൊട്ടി വീഴണമെങ്കിൽ ലൈറ്റ് കുറയ്ക്കണ ചേട്ടൻ ആ ചേസറിലിട്ടൊന്ന് കളിച്ചോ. അപ്പൊ അത് ഗംഭീരമായ ഒരു വെടിക്കെട്ടാണ്. കുറച്ച് ഡിലേ.
അപ്പൊ നമ്മുടെ ഉത്സവത്തിന് ഒരു അടിപൊളി വെടിക്കെട്ട് കേൾക്കാം.
ഡിലേ കൂട്ടിക്കോ.
എവിടേക്കാ നോക്കുന്ന അത്രയേ ഉള്ളൂ.
മലയാളത്തിന്റെ മെഗാതാരം പത്മശ്രീ ഭരത് മോഹൻലാൽ. ലാലേട്ടൻ ഫാൻസിന്റെ കയ്യിലെത്തി. അപ്പൊ ലാലേട്ടൻ അഭിനയിച്ച സ്ഫടികം സിനിമയിലെ ഡയലോഗ് ഞാൻ തരികയാണ്. സിമ്പിൾ ഡയലോഗാണ്.
കലക്കും ഞാൻ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അവസരം തരാം.
ഉറപ്പാണോ?
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോ.
ഇത്രയേ ഉള്ളൂ.
ഇത്ര ഡയലോഗ്.
ചെറുത്.
ഇതൊന്ന് പറഞ്ഞാ ആ.
ഇത് ഞാൻ പറയണോ? ഫിഗർ ഇട്ടാലോ?
ഇതിട്ട് ഫിഗർ ഇതാണ്.
അങ്ങനെ ഇട്ടിട്ടിങ്ങനെ.
മോഹൻലാലിന്റെ ഫിഗർ ഇട്ട് വരും. എങ്കിൽ ആക്ഷൻ.
ആ, പറഞ്ഞോ.
ഇതാണ് മോഹൻലാൽ.
മുട്ടനാടിന്റെ ചന്തിയിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ.
ചന്തിയിലെ ചോരയല്ല, ചങ്കിലെ ചോര.
അല്ലേ? ആ, അത് പെട്ടെന്ന്
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോ.
തിരിഞ്ഞപ്പോ മാറിപ്പോയതാ. ഒന്നുകൂടെ പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, ഇത് തെറ്റിക്കരുത് കേട്ടാ. Action, action.
മുട്ടനാടിന്റെ ചന്തിയിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ. ആ.
ഇത്രയും പേരിക്കുമ്പോ ഈ ചന്തിയിലെ ചോര, ചന്തിയിലെ ചോര, നാണാണോ തനിക്ക് ചന്തിയിലെ ചോര എന്ന് പറയാം? ഏ? ഈ ചന്തിയിലെ ചോരയല്ല, ചങ്കിലെ ചോരയാണ്. ചന്തിയിലെ ചോരയല്ല, ചങ്കിലെ ചോരയാണ്.
അപ്പൊ ഇത് പറയാൻ നിങ്ങൾക്ക് നാണില്ല.
എന്ത്?
ഞാൻ അങ്ങനെ രണ്ടു പ്രാവശ്യം ചന്തിന്ന് പറഞ്ഞുള്ളൂ. നിങ്ങളിപ്പോ 24 പ്രാവശ്യം പറഞ്ഞല്ലോ. ഇതിന് നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ പ്രശ്നമുള്ളൂ. നിങ്ങൾ കുറെ നേരമായിട്ട് ഇനി ഇന്റർവ്യൂ ചെയ്യണ്ടേ?
ആ.
ഞങ്ങളോട് സിമ്പിൾ ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ.
ആ.
ഒന്നല്ലെങ്കിൽ എസ് എന്ന് ഉത്തരം പറയണം, അല്ലെങ്കിൽ നോ എന്ന് ഉത്തരം പറയണം.
താൻ എന്നോട് ചോദിച്ചു.
ചോദിക്കും.
ആ, ചോദിച്ചോ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
Simple question.
ശ്രദ്ധിച്ചു കേട്ടോ.
ആ.
നിനക്ക് ഭ്രാന്താണെന്നുള്ള കാര്യം നിന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും അറിയാമോ? Yes or no?
ഒന്നോടെ ചോദിക്കാമോ? ചോദ്യം കേട്ടില്ല, അതുകൊണ്ട്.
Simple question.
ആ.
ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ.
ആ.
ഇനി ഞാൻ ആവർത്തിക്കില്ല, ശ്രദ്ധിച്ചു കേട്ടോ. നിനക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അറിയാമോ? Yes or no? Count ആരംഭിക്കുന്നു. 1, 2, 3, 4.
തൽക്കാലം ഞാൻ പൊക്കോട്ടെ. ഞാൻ
മല പോലെ വന്നതാ, എലി പോലെ അങ്ങ് പോയി. പ്രിയമുള്ളവരെ, എന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കയ്യടി തന്നേക്കാം. പിന്നെ ഞാനൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നത് എന്റെ ഒരു ഇഷ്ടം കൊണ്ടല്ല. നമ്മളൊക്കെ മലയാളികൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചൊരു മഹാനടനുണ്ട്. ആ നടന്റെ അഭിനയം.